പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ ജില്ലാ ജനറൽ ആശുപത്രി വരെയുള്ള ഡോക്ടർമാരുടെ സ്വകാര്യ പ്രാക്ടീസിന് കർശനമായിട്ടുള്ള നിയന്ത്രണം ഏർപ്പെടുത്തി സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. ഹോസ്പിറ്റലിന് സമീപം സ്വകാര്യ മെഡിക്കൽ സ്റ്റോറുകളിലും വാണിജ്യ സമുച്ചയങ്ങളിലും ഉൾപ്പെടെ നടത്തുന്ന സ്വകാര്യ പ്രാക്ടീസ് തടഞ്ഞുകൊണ്ടാണ് സർക്കാർ ഈ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇനി ഡോക്ടർമാർ താമസിക്കുന്ന സ്ഥലത്ത് മാത്രമേ സ്വകാര്യ പ്രാക്ടീസ് നടത്താൻ പാടുള്ളൂ. കിടപ്പു രോഗികളെ സ്വകാര്യ പ്രാക്ടീസിൻ്റെ ഭാഗമായി വീട്ടിൽ പരിശോധിക്കുവാനോ ചികിത്സിക്കുവാനും പാടില്ല എന്നുള്ള നിബന്ധന നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പുതിയ വ്യവസ്ഥയനുസരിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ സാധ്യതയുള്ളവരെയും സ്വകാര്യ പ്രാക്ടീസിൻ്റെ ഭാഗമായി ചികിത്സിക്കാൻ പാടുള്ളതല്ല. ഗർഭം ധരിക്കുന്നവർ തങ്ങൾക്ക് താല്പര്യമുള്ള ഡോക്ടർമാരെ വീട്ടിൽ ചെന്ന് കണ്ട് പരിശോധന നടത്താറുണ്ട്. ആ ഡോക്ടർമാർ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ തന്നെയായിരിക്കും അവരുടെ പ്രസവവും നടക്കുന്നത്. പുതിയ നിബന്ധന വച്ച് ഇനി അത് സാധിക്കുകയില്ല. ഡോക്ടർമാർ താമസിക്കുന്ന സ്ഥലത്താണ് പ്രാക്ടീസ് നടത്തുന്നതെന്ന് വ്യക്തമാക്കാൻ തദ്ദേശ സെക്രട്ടറിയുടെ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ആരോഗ്യവകുപ്പിൽ ഹാജരാക്കിയിരിക്കണം. അല്ലാതെയുള്ള കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തിയാൽ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്നാണ് ഉത്തരവിൽ പറയുന്നത്.